ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഇന്നത്തെ നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സണൽ എനർജി, നിങ്ങൾ എന്താണ് നിങ്ങളുടെ പേഴ്സണിൽ നിന്നും അറിയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളറിയാത്ത എന്ത് കാര്യമാണ് നിങ്ങളുടെ പേഴ്സണിലുള്ളതെന്നൊക്കെ നമുക്ക് നോക്കാം. കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ച് നോക്കാം. അപ്പോൾ ക്രിസ്മസ് ഒക്കെയാണ്, നമുക്ക് എന്തായാലും ചോദിക്കാം, എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്ന് ചോദിക്കാം. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി, താങ്കളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജിയാണ്. ഇത് താങ്കളുടെ പേഴ്സൺ താങ്കളിൽ എന്താണ് മറച്ചു വച്ചിരിക്കുന്നത് ചോദിച്ചിരിക്കുന്നതാണ്. പിന്നെ താങ്കളുടെ എനർജി എന്താണ്, താങ്കളുടെ താങ്കൾ താങ്കളുടെ പേഴ്സണിൽ നിന്നും എന്താണ് ആഗ്രഹിക്കുന്നത്? ഓക്കെ, ഇപ്പം നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണ്, ഇത്തരം കാര്യം നോക്കുന്നു. പിന്നെ ഫ്യൂച്ചറോട് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം താങ്കളുടെ പേഴ്സൻ്റെ എനർജി എന്താ നോക്കാം. എനർജി എപ്പോഴും മാറിക്കൊണ്ടിരിക്കും, അതുകൊണ്ടാണ് ഈ ഡെയിലി നോക്കുന്നതൊക്കെ, എപ്പോഴും എനർജി മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ താങ്കളുടെ പേഴ്സൻ്റെ എനർജി ഏസ് ഓഫ് സോഡ്സ് ആണ്. ഏസ് ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ ഒരു പുതിയ തുടക്കമാണ്. സോഡ് ബുദ്ധിയുടെ ചിഹ്നമാണ്, വായുവാണ്. അപ്പോൾ ഇവിടെ താങ്കളുടെ അതൊരു വിജയത്തിൻ്റെ കൂടി ഒരു തുടക്കം കൂടിയാണ്. അപ്പോൾ താങ്കളുടെ പേഴ്സൺ നല്ലൊരു ഒരു പുതിയൊരു ആവേശത്തിലാണ്, പുതിയ തുടക്കത്തിന് വേണ്ടി നിൽക്കുന്ന വ്യക്തിയാണ്. നല്ലൊരു നല്ലൊരു മൂഡാണ്, നല്ലൊരു ആവേശം, വിജയത്തിൻ്റെ ഒരു സംഭവം ഇവിടെ കാണുന്നത്. അപ്പോൾ അദ്ദേഹം ഇപ്പം നല്ലൊരു പൊസിഷനിലാണ് ഇരിക്കുന്നത്. അദ്ദേഹം താങ്കളിൽ നിന്ന് എന്താണ് മറച്ചു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ താങ്കൾ എന്താണ് അറിയാത്തതെന്ന് ചോദിച്ചു. ഇവിടെ വന്നിരിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വളരെയധികം ആഗ്രഹിക്കുന്ന കാര്യം താങ്കളുമായിട്ട് നല്ലൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ആഗ്രഹിക്കുന്നത്. ഇതുപോലെ നല്ലൊരു നല്ലൊരു ലൈഫ് നയിച്ചു കൊണ്ടുപോവുക, നല്ലൊരു ഫാമിലി ലൈഫ്, നല്ല ഹാപ്പി ലൈഫ് നയിച്ചു കൊണ്ടുപോകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ആഗ്രഹിക്കുന്നത് വെച്ചാൽ ആ ആഗ്രഹിക്കുന്ന കാര്യം അത് തന്നെ താങ്കളുമായിട്ടുള്ള നല്ലൊരു ലൈഫാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. പക്ഷെ താങ്കൾ ചിന്തിക്കുന്നവരല്ല. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള കാര്യം ഇത് തന്നെ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് യാതൊരു ഇതിനകത്തൊരു നെഗറ്റിവിറ്റിയോ അല്ലെങ്കിൽ വേറെ രഹസ്യങ്ങളൊന്നുമില്ല. അദ്ദേഹം ആഗ്രഹിക്കുന്നത് നല്ലൊരു ലൈഫ് തന്നെയാണ്. താങ്കളുടെ എനർജി എന്താണെന്ന് ചോദിച്ചു. താങ്കളുടെ താങ്കളുടെ എനർജി ഒരു മേജർ ആർക്കന കാർഡാണ്, ദ എംപററാണ്. എംപറർ എന്ന് പറഞ്ഞാൽ വളരെയധികം പവർഫുള്ള വ്യക്തിയാണ്, അറിവുള്ള വ്യക്തിയാണ്. അതേപോലെ തന്നെ വളരെയധികം എന്താ പറയുക, രാജാവിനെ പോലെ എന്തും കൈ കൈകാര്യം ചെയ്യാൻ കഴിവുണ്ട്. അതേപോലെ മറ്റുള്ളവരുടെ മേലിൽ അധികാരം അടിച്ചേൽപ്പിക്കാനുള്ള കഴിവുണ്ട്. താങ്കളെ ഒരു കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താനോ അല്ലെങ്കിൽ താങ്കളുടെ താങ്കൾ എന്തുകൊണ്ടും താങ്കളൊന്നും അംഗീകരിക്കുന്ന വ്യക്തിയല്ല, മറ്റുള്ളവരെ ഭരിക്കുന്ന വ്യക്തിയാണ്. ഒരു രാജാവിൻ്റെ ഭരണം എങ്ങനെയെന്ന് അറിയാലോ, രാജാവ് എല്ലാവരെയും ഭരിക്കുന്ന വ്യക്തിയാണ്. ആ ഒരു പവറാണ് താങ്കൾക്കുള്ളത്. മറ്റുള്ളവർ പറഞ്ഞാൽ താങ്കൾ അംഗീകരിക്കത്തില്ല. അത് ശരിയോ തെറ്റോ എന്ന് താങ്കൾ ചിന്തിക്കുക. മറ്റുള്ളവർ ആരെന്ത് പറഞ്ഞാലും താങ്കളത് അംഗീകരിക്കാത്തൊരു വ്യക്തിയാണ്. താങ്കൾക്ക് ഭയങ്കര പവറായിട്ട് ഞാൻ പറഞ്ഞാൽ ശരി, എന്നെ എല്ലാവരും അനുസരിക്കണം, ഞാൻ പറഞ്ഞത് കേൾക്കണം, ഞാൻ പറഞ്ഞത് അതായത് നിങ്ങൾ പറ താങ്കൾ പറഞ്ഞ വേണം എല്ലാവരും അനുസരിക്കാൻ. അങ്ങനെ ഒരു ക്യാരക്ടർ ഇരിക്കുകയാണ് താങ്കൾ.
അപ്പോൾ താങ്കൾ എന്താണ് താങ്കളുടെ പേഴ്സൺ എന്ന് ആഗ്രഹിക്കുന്നത് ചോദിച്ചു. അപ്പോൾ താങ്കൾ ആഗ്രഹിക്കുന്ന താങ്കളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷൻ, താങ്കളുടെ പേഴ്സൺ തിരിച്ചു വരാൻ ആഗ്ര താങ്കൾ ആഗ്രഹിക്കുന്നത്, അത് അദ്ദേഹം വളരെ നിരാശയിലാണ്. അതേപോലെ വളരെയധികം നിങ്ങൾ എല്ലാ നിങ്ങൾ രണ്ടു കൂട്ടരും ഒരേപോലെ പ്രയാസത്തിലേക്കാണ്. അപ്പോൾ അതെല്ലാം മാറി താങ്കളുടെ പേഴ്സൺ തീർച്ചയായിട്ടും തിരിച്ചു വരണം എന്ന് തന്നെയാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്. എല്ലാ കാര്യ എല്ലാ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് അവ എല്ലാം മറന്ന്, അതായത് കഴിഞ്ഞ ആ നെഗറ്റിവിറ്റി എല്ലാം മറന്ന് തീർച്ചയായിട്ടും അദ്ദേഹം തിരിച്ചു വരാൻ വേണ്ടി തന്നെ പുതിയ തുടക്കത്തിനായിട്ട് അദ്ദേഹത്തെ കാത്താണ് തിരിച്ചു വരണം എന്ന് തന്നെയാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്. Am I right? പുരുഷൻ ശരി, താങ്കൾക്ക് തന്നെ അറിയാവുള്ളൂ. പിന്നെ നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണെന്ന് ചോദിച്ചു. നിങ്ങളുടെ ഇടയിലുള്ള എനർജി സിക്സ് ഓഫ് സോഡാണ്. സിക്സ് ഓഫ് സോഡ് എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും താങ്കൾ ആഗ്രഹിക്കുന്നതും താങ്കളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നതും ഇപ്പോഴുള്ള ഈ പ്രക്ഷുബ്ധമായ ഈ കടൽ തീര തിരമാലയുള്ള സ്ഥലത്ത്, അതായത് ശരിക്കും പ്രയാസമേറിയ അല്ലെങ്കിൽ പ്രക്ഷുബ്ധമായ ഒരു ഈ സാഹചര്യത്തിൽ നിന്നും ശാന്തസുന്ദരമായ ഒരു സം ഒരു സ്ഥലത്തേക്ക് നീങ്ങി പോകണം എന്ന് താങ്കൾ ആഗ്രഹിക്കുന്നു, താങ്കളുടെ പേഴ്സണും ആഗ്രഹിക്കുന്നു. രണ്ടുപേരും നിങ്ങൾ രണ്ടു കൂട്ടരും അത് തന്നെ ആഗ്രഹിക്കുന്നത്. സമാധാനപരമായ ഒരു കുടുംബജീവിതം നയിച്ചു പോകണം എന്ന് താങ്കളുമായിട്ട് നയിച്ചു പോകണം താങ്കളുടെ പേഴ്സണും താങ്കളുടെ പേഴ്സണായിട്ട് നയിച്ചു പോകണം താങ്കളും. നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ എന്താണെന്ന് നോക്കട്ടെ. നിയർ ഫ്യൂച്ചർ എന്താണെന്ന് വെച്ചാൽ അവിടെ നോക്കാം. നിയർ ഫ്യൂച്ചർ തീർച്ചയായിട്ടും മുന്നോട്ട് പോകുന്നത് തന്നെയാണ്. നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ നിങ്ങൾ രണ്ടു കൂട്ടരും തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാം എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങളുടെ ലൈഫ് നല്ല രീതിയിൽ തന്നെ ആകും. അടുത്ത ക്രിസ്മസ് നിങ്ങൾക്ക് ഒരുമിച്ച് ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് പുതിയ തുടക്കമാണ് വരുന്നത്. എന്തുകൊണ്ടും നല്ല കാർഡൊക്കെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ, നിങ്ങൾക്ക് നല്ലൊരു തുടക്കം ലഭിക്കട്ടെ. അടുത്ത ക്രിസ്മസ് നിങ്ങൾ ഒരുമിച്ചാകട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. പിന്നെ അടുത്ത് ഞാൻ പറയാനുള്ളത്, ഒക്ടോബർ ഇരുപത്തി മൂന്ന് മുതൽ നവംബർ ഇരുപത്തി ഒന്ന് വരെ ജനിച്ച സ്കോർപിയോ രാശിയിൽപ്പെട്ട ആൾ പെട്ട ആൾക്കാരുടെ കാര്യമാണ്. സ്കോർപിയോ രാശിയിൽപ്പെട്ട ആൾക്കാർക്കുള്ള ഒരു കഴിവെന്ന് വെച്ചാൽ അവർക്ക് അവർക്കുള്ള ഒരു കഴിവെന്ന് പറഞ്ഞാൽ അവർക്ക് മരണത്തെ, ഒരു വ്യക്തിയുടെ മരണത്തെ അല്ലെങ്കിൽ ഒരു അപകടത്തെ മുൻകൂറായി കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അതാണ് അവരുടെ ഇൻറ്റ്യൂഷൻ കഴിവ്. അപ്പോൾ ഈ വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഈ ഈ രാശി, അതായത് സ്കോർപിയോ രാശിയിൽ ജനിപ്പെട്ട ആൾക്കാർ ഇപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ കാണാൻ പോകുമ്പോൾ ആ വ്യക്തി ഏകദേശം, അതായത് ആ ആ വ്യക്തി മരണം അടുത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ വ്യക്തിക്ക് അത് അറിയാൻ പറ്റും. അതായത് നിങ്ങൾ താങ്കൾ ഈ രാശിയിൽപ്പെട്ട വ്യക്തിയാണെങ്കിൽ താങ്കൾക്കത് അറിയാൻ പറ്റും, ഈ വ്യക്തി മരിച്ചു പോ താമസിയാതെ മരിച്ചു പോകുന്നത് അത് നിങ്ങൾക്കത് അറിയാൻ പറ്റും. അതെങ്ങനെയാണ് ആ കഴിവുണ്ട് നിങ്ങൾക്ക്.
അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സ്വപ്നം കാണുകയാണെങ്കിൽ, ഏതെങ്കിലും വ്യക്തികളെ കുറിച്ച് വല്ല അപകടമോ എന്തെങ്കിലും സ്വപ്നം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെയുള്ള വ്യക്തികളെ അതിൽ നിന്ന് നിങ്ങൾക്ക് പിന്തിരി പിന്തിരിപ്പിക്കാവുന്നതാണ്. അതായത് ഏതെങ്കിലും നിങ്ങൾക്ക് അറിയപ്പെടുന്ന വ്യക്തികളോ നിങ്ങളുടെ ബന്ധുക്കളോ ഏതെങ്കിലും വ്യക്തികൾ ഏതെങ്കിലും അപകടത്തിൽപ്പെടുന്നതോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്ന നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് മുൻ മുൻകൂട്ടി കാ ഒരു കിട്ടുന്ന ഒരു ഇന്നർ, അതായത് ഇന്നർ മുൻകൂട്ടി കിട്ടുന്ന ഒരു ഇന്നർ ഇന്നർ ക്ലിയർ വോയിസാണ്. അപ്പോൾ നിങ്ങൾക്കത് ആ വ്യക്തിയോട് പറഞ്ഞ് എന്തെങ്കിലും അത് ആ വ്യക്തി അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഇതുപോലുള്ള കാര്യങ്ങൾ അറിയാവുന്ന ഒരു മൂന്നാല് പേരെ എനിക്കറിയാവുന്നതാണ്. അതായത് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവർക്ക് ഇതുപോലെ ഏതൊരു വ്യക്തിയും മരണത്തോടെ അടുത്തിരിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് അറിയാൻ പറ്റും ആ വ്യക്തി മരിച്ചു പോകാൻ പോകണം, താമസിയാതെ മരിച്ചു പോകുന്നു. അതേപോലെ വേറൊരു എനിക്ക് ഫ്രണ്ടുണ്ട്, അവരുപോലെ സ്വപ്നം കാണാറുണ്ട് എന്തെങ്കിലും അപകടങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് അവർ അത് അറിയാൻ പറ്റുന്ന അവരൊന്നും മൈൻഡ് ചെയ്തില്ല. പക്ഷെ അത് അവർക്ക് കിട്ടുന്നൊരു മുന്നറിയിപ്പാണ്. അങ്ങനെ എങ്ങനെ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയെ രക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ അതിന് മെഡിറ്റേഷൻ ആവശ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ എപ്പോഴും പോസിറ്റീവായ അഫർമേഷൻസ് മാത്രം പറയുക. ഉറങ്ങാൻ നിങ്ങളുടെ ഉറക്കത്തിൻ്റെ ഉറക്കത്തിലേക്ക് പോകുമ്പോഴും ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴാണ് ആൽഫ മോഡ്, ആൽഫ പോയിന്റ്. ആ സമയത്ത് നല്ല നല്ല അഫർമേഷൻസ് പറയുക. അതിനുള്ള കാരണങ്ങളൊക്കെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീഡിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ക്രിസ്മസ് എല്ലാവരും അടിച്ചു പൊളിക്കുകയെന്നും അറിയാം. Happy Christmas. Okay friends, thank you for watching my video.